പാലസ്തീൻ ഐക്യദാർഢ്യ സമിതി 2024-ലെ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഓസ്കാർ അടക്കം നിരവധി അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ ഹ്രസ്വചിത്രം പ്രദർശിപ്പിച്ചു. പലസ്തീനികളായ നാല് സംവിധായകർ അവരുടെ അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് അവതരിപ്പിച്ച പാലസ്തീൻ ജനതയുടെ വിവിധ യാഥാർത്ഥ്യത്തിന്റെ തീക്ഷ്ണമുഖം നോ അതർ ലാൻഡാണ് പ്രദർശിപ്പിച്ചത്. കവിയും ഗാനരചയിതാവുമായ അൻവർ അലി ഉദ്ഘാടനം ചെയ്തു. സിനിമാ സംവിധായകൻ മണിലാൽ അധ്യക്ഷത വഹിച്ചു. കവയിത്രി ടി.വി. അജിത, ചലച്ചിത്ര സംവിധായകൻ ഷാനു സമദ്, ഫലസ്തീൻ ഐക്യദാർഢ്യ സമിതി chairman K V. Sijith, convener K S. Binoj, A M. Gafoor എന്നിവർ സംസാരിച്ചു.
ഉണ്ടായിട്ടില്ലെങ്കിലും നമ്മളത് അറിയണം. ഉണ്ടാവാതിരിക്കട്ടെ പടച്ചവനെന്ന് വിചാരിക്കാൻ വേണമെന്നുള്ള അല്ലാതെ നമ്മൾ ഇതിനെക്കുറിച്ച് നമുക്കിത് സംഭവിക്കില്ല എന്ന് കരുതരുത്. നമ്മുടെ എയർ ഡിസ്റ്റൻസിൽ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് പോകണം, അത്രയും ദൂരമേ ഉള്ളൂ തിരുവനന്തപുരത്ത് നിന്ന് ശ്രീലങ്കയിലേക്ക്, വടക്കൻ ശ്രീലങ്കയിലേക്ക് പോകാൻ. ഒരു ദിവസം 25,000 30,000 പേര് വീതം കൊല്ലപ്പെടുകയും 20,000-ത്തോളം ജഡങ്ങൾ ഒരൊറ്റ രാത്രി കുഴിച്ചിടപ്പെടുകയും ചെയ്ത സ്ഥലങ്ങൾ ജാഫ്നയിലുണ്ട്. ഞാൻ പോയിട്ടുണ്ട്. പോയിട്ട് എനിക്കാണ്ട് ഒരു മാസത്തോളം ഉറങ്ങാൻ പറ്റില്ല. രാത്രി ഞങ്ങൾ പേടിയാവുന്നു. വലിയ കുഴികളെടുത്തിട്ട് 20,000-ത്തോളം വൃദ്ധരും കുഞ്ഞുങ്ങളുമൊക്കെ വീണ് മരിച്ച് കൂട്ടിയിട്ട് അതിന്റെ മുകളിലൊരു ബുദ്ധ ഒരു സ്തൂപം ഉണ്ടാക്കിയിട്ട് ഒരൊറ്റ ബുദ്ധവിശ്വാസി അവിടെ പോകാറില്ല, മിലിറ്ററിക്കാർ മാത്രമേ ഉള്ളൂ. മുള്ളിവായ്ക്കൽ എന്ന് പറഞ്ഞ ജാഫ്നയ്ക്കടുത്തുള്ള സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട് അവിടെ. ഇപ്പോൾ എനിക്ക് ഇവിടെ ടൂറിസം പെർമിഷൻ ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട് ഇത്തരം വലിയ ജിനോസൈഡുകളുടെ ചരിത്രം. പ്രാചീന കാലത്ത് മധ്യകാലത്ത് ഒന്നും ഇത്ര പേര് ഒന്നിച്ച് കൊല്ലാനുള്ള വിദ്യ നമ്മുടെ കൈവശമില്ലാത്തതുകൊണ്ട് മാത്രമാണ് കേരളവും തമിഴ്നാടും ഒക്കെ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ മധ്യകാല സാമ്രാജ്യങ്ങളുടെയും പല അധിനിവേശങ്ങളുടെയും കാലത്ത് നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നത് തന്നെയാണ്. അത്രത്തോളം ഈ കൂട്ടക്കൊലകൾ മനുഷ്യന് വിനോദമായിരിക്കുന്ന ഉറുമ്പുകളെപ്പോലെ മനുഷ്യരെ കൊല്ലാനുള്ള ചേതോവികാരം സാമൂഹികമായി നേടിയെടുത്ത ഒരു ആധുനികതയിൽ കൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നുള്ള ആത്മവിമർശനത്തോടെ വേണം നമ്മളിതിനെയൊക്കെ കാണാൻ.